ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുന്നത് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച വട്ടക്കാലം നമ്മെ ആയിരുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം അതിസമർത്ഥമായി കാത്തു പരിപാലിച്ചു വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ, ആ ദൈവിക അത്ഭുതങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ, അവന്റെ വചനത്തിന്റെ ഉറ്റിരിക്കുവാനൊക്കെ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടെ ഇരിക്കുന്നു? പ്രതീക്ഷ കൈവിടാത്ത ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. യേശു നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നമ്മളെ മാനിക്കുക തന്നെ ചെയ്യും, നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും, നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അതിശയമാക്കി അത്ഭുതമാക്കി മാറ്റുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ ദൈവം സാധാരണ വ്യക്തികളെയാണ് അസാധാരണ വ്യക്തികളാക്കി മാറ്റിയത്. ആമേൻ. ഇന്ന് പകൽക്കാലം അസാധാരണ വ്യക്തിത്വത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ നിന്നെ ഒരു അസാധാരണ വ്യക്തിയാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിന്റെ പത്തൊമ്പതും ഇരുപതും ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അങ്ങനെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സാഫാത്തിന്റെ മകനായ എലീശയെ കണ്ടെത്തി. അവൻ പന്ത്രണ്ട് ഏറ് കാള പൂട്ടി ഉഴുവിച്ചു കൊണ്ടിരുന്നു. പന്ത്രണ്ടാമത്തതിനോട് കൂടെ താൻ തന്നെ ആയിരുന്നു. ഏലിയാവ് അവന്റെ അരികെ ചെന്ന് തന്റെ പുതപ്പ് അവന്റെ മേലിട്ടു. അവൻ കാളയെ വിട്ട് ഏലിയാവിന്റെ പിന്നാലെ ഓടി. ആമേൻ. ഇന്ന് പകൽക്കാലം കാലഘട്ടത്തെ ഒരു കൊടുങ്കാറ്റാക്കി മാറ്റിയ പ്രവാചകനായ ഏലിയാവ് ഇതാ സാബാത്തിന്റെ മകനായ എലീശയുടെ മേൽ ഒരു പുതപ്പിടുകയാണ്. ആ പുതപ്പ് ചെന്ന് വീണപ്പോൾ തന്നെ അവൻ പന്ത്രണ്ടാമത്തെ ഏറ് കാളയുടെ അടുക്കിൽ നിന്നും കാളയെ പൂട്ടി നിൽക്കുന്ന വേഷത്തിൽ നിന്നും അതിനെ കളഞ്ഞിട്ട് ഏലിയാവിന്റെ പുറകെ ഓടുവാൻ ഇടയായി തീർന്നു. അവൻ അത് ഓടിയത് കൊണ്ട് ഒരു നഷ്ടവും അവന്റെ ജീവിതത്തിൽ സംഭവിച്ചില്ല. എലീശയെ ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റി. ദൈവം എലീശയെ കാലഘട്ടത്തിന്റെ ഒരു അതിശയകരമായ വ്യക്തിത്വമാക്കി മാറ്റി. ഏലിയാവ് എടുക്കപ്പെടുന്നതിന് മുമ്പേ അവൻ എലീശ അടക്കം ഒത്തിരി പ്രവാചകന്മാർ ഏലിയാവിന്റെ കൂടെ യാത്ര പുറപ്പെട്ടു. അവൻ എല്ലാവരും പാളയത്തിൽ കിടന്നുറങ്ങുമ്പോൾ അവൻ ദർശനമുള്ള, അവൻ ഇരട്ടി പങ്ക് അഭിഷേകം പ്രാപിക്കാൻ താല്പര്യമുള്ള എലീശ ഏലിയാവിന്റെ കൂടെ പുറപ്പെടുവാൻ ഇടയായി തീർന്നു. ഗിൽഗാലിൽ നിന്നും അവൻ അവൻ പുറപ്പെടുമ്പോൾ എലീശ അവന്റെ കൂടെ പുറപ്പെട്ടു. ബേഥേലിൽ ചെന്നപ്പോൾ ഏലിയാവ് പറഞ്ഞു, നീ ഇവിടെ കിടക്കാൻ പറഞ്ഞു. ഞാൻ നിന്റെ കൂടെ കിടക്കാൻ വന്നവനല്ല, നിന്നിൽ നിന്നും ഇരട്ടി പങ്ക് പ്രാപിക്കാൻ വന്നതാ. എരികോവിലെത്തിയപ്പോൾ അവിടെ താമസിക്കാൻ പറഞ്ഞു, പറ്റത്തില്ല എന്ന് പറഞ്ഞു. യോർദാന്റെ നദിക്കരയിൽ വന്നപ്പോൾ ഏലിയാവ് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? നീ എൻ്റെ മേലൊരു പുതപ്പിട്ടിട്ടുണ്ട്. ആ പുതപ്പ് എൻ്റെ അപ്പനെ അമ്മയും കണ്ട് ഒരു ഏറുകാളെ പൂട്ടി ആഹാരം കഴിച്ച് ഞാൻ മടങ്ങി വന്ന് നിന്റെ കൈക്ക് വെള്ളമൊഴിക്കുമ്പോൾ എനിക്കൊരു കാര്യം അറിയാം, ഇരട്ടി പങ്ക്, അതിൽ കുറഞ്ഞൊന്ന് എനിക്ക് വേണ്ട. ഞാൻ ദേശത്ത് ഒരു അത്ഭുതമായി മാറും. ആ ഇരട്ടി പങ്ക് നീ ചോദിക്കുന്നത് ആമേൻ അതൊരു അസഹ്യമാണ്, അതൊരു പ്രയാസമാണെന്ന് ഏലിയാവ് പറയുമ്പോൾ, ഞാൻ എടുക്കപ്പെടുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടാൽ ഇരട്ടി പങ്ക് നിന്റെ മേൽ ആ പുതപ്പ് വന്ന് വീഴുമെന്ന് പറഞ്ഞു. ഏലിയാവിനെ ആമേൻ അഗ്നിരഥങ്ങൾ വന്നെടുക്കുമ്പോൾ ഇതാ ആമേൻ ഗിൽഗാലും ബഥേലും യെരിഹോവും താണ്ടി യോർദാന്റെ നദിക്കരയിൽ നിൽക്കുന്ന ആമേൻ എലീശയുടെ മേൽ ആ പുതപ്പ് വന്ന് വീണ് ഒരു ഇരട്ടി പങ്കെന്ന് പകൽക്കാലം നിനക്ക് ലഭിക്കണമോ? ഒരു അത്ഭുതമായി നീ മാറണമോ? ചിലപ്പോൾ നീ ഗിൽഗാൽ താണ്ടേണ്ടി വരും, നീ ബഥേൽ താണ്ടേണ്ടി വരും, നീ യെരിഹോ താണ്ടേണ്ടി വരും, നീ യോർദാൻ കടന്നു പോകേണ്ടി വരും. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അവൻ ഏലിയാവിന്റെ പുതപ്പ് ആമേൻ ആമേൻ എലീശയുടെ മേൽ വീണപ്പോൾ അവനെ ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റിയെങ്കിൽ ആ ഏലിയാവിന്റെ മേൽ നിന്ന് വീണ പുതപ്പ് എടുത്ത് യോർദാൻ രണ്ടായി വിഭാഗിച്ച് കടന്നുപോയ ആ എലീശയുടെ മേൽ വന്ന ദൈവിക അത്ഭുതം ഇന്ന് പകൽക്കാലം നിങ്ങളിലും ഒരു ഇരട്ടി പങ്കായി ചലിക്കട്ടെ, ജ്വലിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.